ഈ വണ്ടിയുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
ഇരുപത്താറാം തീയതി വരെ സ്ലോട്ടില്ല.
ഇരുപത്താറാം തീയതി അല്ലേ?
അടുത്ത പത്ത് ദിവസത്തേക്ക് സ്ലോട്ടില്ല.
ആ, സ്ലോട്ട് എടുത്തിട്ട് വന്നാൽ മതി.
ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാനവിടെ കഴിഞ്ഞ പ്രാവശ്യം പോകുന്നതിന് മുന്നേ ഞാനവിടെ ചെയ്ത സമയത്ത് എനിക്ക് സ്ലോട്ട് കിട്ടിയില്ല. ആ ഷോറൂമിൽ പോയിട്ടൊരു സംസാരം ഉണ്ടായി, അതിനുശേഷം പിന്നെ എങ്ങനെ സ്ലോട്ട് വന്നു? എനിക്ക് പറയാനുള്ളത് ഒലയുടെ ഒലയോട് മാത്രമാണ്. ആളുകളെ പറ്റിക്കണേനും ആളുകളെ ഇതാക്കണേനൊക്കെ ഒരു അതിരുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിന് മിനിമം വേണ്ടത് സർവീസാണ്. ആ സർവീസ് കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു വണ്ടി എടുത്തിട്ട് കുടുങ്ങിപ്പോണ ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പോണത്. ഈ സാധനം ഞാൻ എടുത്ത സമയത്ത് കഴിഞ്ഞ തവണ എനിക്ക് വന്ന പ്രശ്നം ബ്രേക്ക് പാഡാണ്. അത് വലിയ ഇതൊന്നുമല്ല, നിങ്ങൾക്കറിയാം ബ്രേക്ക് പാഡ് പറഞ്ഞാൽ വലിയ സംഭവങ്ങളൊന്നുമല്ല. ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് ഞാൻ പറയുകയും ചെയ്ത്, നമ്മളൊരു വണ്ടി എടുത്തു കഴിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർവീസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. എൻ്റെ വണ്ടിക്ക് കംപ്ലൈൻറ്റുകൾ വരിക എന്നുള്ളത് നമുക്ക് സ്വാഭാവികമാണ്. വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടിയുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഹാൻഡിലിൻ്റെ. നമ്മളെ ഒലയുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഒലയ്ക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് ഷോറൂമിൽ പോയാൽ മാത്രമാണ് അവർ വണ്ടി എടുക്കുകയുള്ളൂ. അതവർ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അതാദ്യം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി പറഞ്ഞ് ഇതാക്കി തരാം. കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഡയലോഗ് അടിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഓലയുടെ ഷോറൂം ആപ്പിൽ കയറിയിട്ട് നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്യണം. ഏത് ഷോറൂമാണോ വേണ്ടത് അവിടെ കയറിയിട്ട് സ്ലോട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു, സ്ലോട്ട് ബുക്ക് ചെയ്യാണ്. ആദ്യം നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക. ഇപ്പം എൻ്റെ ഹാൻഡിലിനാണ് പ്രശ്നം. ആദ്യം നിങ്ങൾ ഈ പ്രശ്നം ഒന്ന് കണ്ടു നോക്കുക.
ഇപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹാൻഡിൽ കണ്ടോ, ഈ ഹാൻഡിൽ ഒരു ജെർക്കിങ് പോലെ വരുന്നുണ്ട്. ജെർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അതിൻ്റെ ഉള്ളിൽ ബുഷ് പോയതാണെന്നാണ് അവൻ പറഞ്ഞത്. നമ്മളിവിടെ തിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് കറക്റ്റായിട്ട് ടയറും ഹാൻഡിലും തമ്മിലുള്ള ഒരു കറക്റ്റായിട്ടുള്ളൊരു പ്രൊപ്പോർഷൻ ശരിയല്ല. അതായത് നമ്മൾ ഒരു ടിക് ടിക് എന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. ഹാൻഡിൽ നമ്മൾ കുറച്ചൊന്നങ്ങോട്ട് തിരിക്കുമ്പോൾ ടയർ അവിടെ തന്നെ നിൽക്കുകയാണ്. അതാണ് ഇപ്പം എൻ്റെ വണ്ടിയുടെ പ്രശ്നം. അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോകണത് എന്താ വെച്ചാൽ നമ്മളെ ola തമ്പുരാക്കന്മാരെ വിളിച്ചു നോക്കുകയാണ്. അവരുടെ പെരുമാറ്റം എന്താണെന്നുള്ളതാണ് ഇനി നമ്മളറിയാൻ പോകുന്നത്.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ പ്രശ്നം. ഇനി ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എന്ത് ചെയ്യണം, ഞാൻ ആദ്യം സർവീസ് സെൻറ്ററിലുള്ള പയ്യനെ വിളിക്കുകയാണ്. അപ്പോൾ അവന് രാവിലെ പത്ത് മണിക്കുള്ളിൽ വിളിച്ചാൽ കിട്ടില്ല, പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ മാത്രമാണ് അവനെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവനെ ആദ്യം വിളിച്ചു. വിളിച്ച സമയത്ത് ഇനി അവൻ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടു നോക്കുക.
അപ്പോൾ നമ്മളേ എസ് വൺ ഹാൻഡിൽ ബാറിനായി ചെറുതായിട്ടൊരു ഇത് വരുന്നുണ്ട്, ഒരു ഇളക്കം വരുന്നുണ്ട്.
ഇറക്കം വരുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതുപോലെയാണോ?
ആ, ചെറുതായിട്ടൊരു ഇളക്കം നമ്മളിപ്പോൾ.
ആ,
അതെന്താണ് പ്രശ്നം?
ബുഷ് പോയതാവും.
ഓക്കെ, അപ്പോൾ ശരിയാക്കാൻ എന്താ ചെയ്യാം?
ബുഷ് മാറ്റേണ്ടി വരും.
എത്ര സമയം എടുക്കണ്ടാവും അതിന്?
അതൊരു ദിവസം വേണം. ബുഷ് മാറ്റാൻ കുറച്ച് പണിയുണ്ട്. അത് ഫ്രണ്ട് ഊരി ഉണ്ടാക്കണം മൊത്തം.
അത് നമ്മൾ മറ്റേ സ്ലോട്ട് ബുക്ക് ചെയ്യണോ?
ആ, സ്ലോട്ട് ഓക്കെയാണ്.
സ്ലോട്ട് ഞാൻ valanchery നോക്കുമ്പോൾ സ്ലോട്ട് കാണാനില്ല.
ആ, അത്യാവശ്യം വണ്ടിയുണ്ട്, അതാണ്.
ഇരുപത്താറാം തീയതി വരെ സ്ലോട്ടില്ല.
ഇരുപത്താറാം തീയതി അല്ലേ?
അടുത്ത പത്ത് ദിവസത്തേക്ക് സ്ലോട്ടില്ല.
ഫസ്റ്റ് കാണിക്കണ ഏതാ?
ഫസ്റ്റ് കാണിക്കണത് ഇരുപത്തി അഞ്ചാം തീയതി തിരൂര് കാണിക്കുന്നുണ്ട്. ഇരുപത്തഞ്ചല്ല, ഇരുപത്തി എട്ടറ്റെ.
ഇരുപത്തെട്ടാ?
ഇരുപത്താറാം തീയതി കോട്ടയ്ക്കൽ കാണിക്കുന്നുണ്ട്.
കോട്ടക്കര.
ആ,
അല്ല, നിങ്ങൾ ഏത് സ്ഥലം കൊടുത്ത് നിങ്ങൾ ലൊക്കേഷനായിട്ട്?
ലൊക്കേഷൻ ഇവിടെ കുറ്റിപ്പുറം കൊടുത്തു.
കുറ്റിപ്പുറം.
ആ,
കുറ്റിപ്പുറം valanchery കൊടുത്തു ലൊക്കേഷൻ. നിങ്ങൾ ലൊക്കേഷൻ വളാഞ്ചേരിക്ക് കൊടുത്തു. അപ്പം എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ നോക്കി.
ലൊക്കേഷൻ നമ്മൾ മാറ്റിയേ. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് കാണിക്കണ മാറ്റുകയാണോ വേണ്ടത്?
ആ, അത് മാറ്റിയാൽ മതി, അല്ലെങ്കിൽ സെർച്ച് ചെയ്താൽ മതി.
ഓക്കെ, ഒരു മിനിറ്റ് നോക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ആദ്യം കേട്ടില്ലേ, ഇതിന് മുൻപ് ഞാൻ സ്ലോട്ട് ചെയ്യാൻ ബുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആദ്യം സ്ലോട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇവനെ വിളിച്ചത്. അപ്പോൾ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയതിൻ്റെ സ്ക്രീൻ റെക്കോർഡർ ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആദ്യം നമ്മൾ ഒലയുടെ ആപ്പ് എടുക്കണം. ഒലയുടെ ആപ്പ് എടുത്തു. അതിൽ നമ്മൾ ചാറ്റ് വഴിയാണ് നമ്മൾ കൊടുക്കുക. അതിലാദ്യം ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഇതിൽ ഹാൻഡിൽ ബാറിനാണ് ഇഷ്യൂ ഉള്ളത്. അപ്പോൾ ഞാനതിൽ ഹാൻഡിൽ ബാർ സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ എനിക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ എന്താണ് മിസ്റ്റേക്ക് എന്നും കൂടി ഒന്ന് വ്യക്തമാക്കി പറയാം കേട്ടോ. ഞാൻ handle bar scooter handle bar is wobbling അതാണ് ഞാൻ കൊടുക്കുന്നത്. അതിൽ വേറെ ഓപ്ഷനൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ ഹാൻഡ് ഹാൻഡിൽ ബാർ ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ ഷെയ്ക്ക് ചെയ്യാണ്. അപ്പോൾ അത് ഞാൻ കൊടുത്തു. അപ്പോൾ പറയുന്നുണ്ട് ഹോം സർവീസ് പ്ലസ് ഇതൊക്കെ പറയുന്നുണ്ട്, റോഡ് ആർ എസ് എ എന്നൊക്കെ പറയുന്നുണ്ട്, എസ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഷോറൂമാണ് സെലക്ട് ചെയ്യണം നമ്മൾ. അപ്പോൾ എന്താണ് നമ്മുടെ പ്രശ്നം അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഷെഡ്യൂൾ ആൻഡ് അപ്പോയിൻമെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്. ലൊക്കേഷൻ ഞാൻ എൻ്റെ വീട് ഇവിടെ കുറ്റിപ്പുറത്താണ്, അതുകൊണ്ട് ഞാൻ കുറ്റിപ്പുറം കൊടുത്തു.
ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാനിത് ചെയ്യണത്. ഓക്കെ, ഇരുപത്തി മൂന്നാം തീയതി ഞാൻ കൊടുത്തു. അടുത്ത ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് ഈ ദിവസങ്ങളിലൊന്നും വളാഞ്ചേരി സ്ലോട്ടില്ല. കോട്ടക്കലുണ്ട്. കോട്ടക്കൽ എൻ്റെ വീടിന്ന് അറിയാലോ ഇത്ര ദൂരം കാണിക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഇത്രയും ദിവസങ്ങളിൽ തിരൂർക്കാട് ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. തിരൂർ ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്ന് കിലോമീറ്റർ, ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ട്. അടുത്ത ശനിയാഴ്ച അതായത് മുപ്പത്തി ഒന്നാം തീയതി വരെ വളാഞ്ചേരി സ്ലോട്ടില്ല. ഓക്കെ, പിന്നുള്ളത് ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് കിലോമീറ്റർ അപ്പുറം കഴിഞ്ഞിട്ട് അത്രയും ദൂരം പോയിട്ട് വേണം ഞാൻ സർവീസ് ചെയ്യാൻ. ഈ സർവീസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്ര ദൂരം കൂടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇവരവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി അപ്പം തന്നെ ഒന്നും കിട്ടില്ല. മിനിമം ഒരു ദിവസം എടുക്കണം. അപ്പം എന്താണ്, ഇവരെ സർവീസ് സെൻറ്ററിൽ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടില്ല. ഇവർ കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള മറുപടി ഒന്നും ഇവരുടെ നിന്ന് കിട്ടില്ല. ദൂരം കൂടുമ്പോൾ നമ്മൾ അത്രയും ദൂരം നമ്മൾ വണ്ടി കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവിടുന്ന് റിട്ടേൺ വരണം. അത് നമ്മൾ ബസ്സിനോ എവിടെയെങ്കിലുമൊക്കെ തൂങ്ങി പിടിച്ചിട്ട് വേണം വരാൻ. അതാണ് ദൂരം കൂടുമ്പോഴുള്ള പ്രശ്നം. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും ദൂരം നമ്മൾ പോയിട്ട് വണ്ടി കറക്റ്റായിട്ട് കിട്ടുമോ? ഒരുറപ്പില്ല. അത് എപ്പോൾ കിട്ടുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ നമ്മളെ അടുത്തുള്ള സർവീസ് സെൻറ്റർ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ കൊടുക്കണത്. അവിടെ ആണെങ്കിൽ അടുത്ത പത്ത് ദിവസത്തേക്ക് സാധനമില്ല. ഇത് ഞാൻ അവനോട് പറഞ്ഞു. അപ്പോഴാണ് അവൻ പറഞ്ഞത് ലൊക്കേഷൻ മാറ്റിയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഈ ലൊക്കേഷൻ മാറ്റിയിട്ട് കൊടുക്കാൻ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ അവൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരെ വളാഞ്ചേരി സെലക്ട് ചെയ്യുന്നുണ്ട്. വളാഞ്ചേരി സെലക്ട് ചെയ്തപ്പോൾ ദിവസങ്ങൾ കണ്ടോ, സെയിം കാര്യം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് നിങ്ങൾ എന്താണ് പറഞ്ഞത്, എനിക്ക് ആപ്പ് റീഫ്രഷ് ചെയ്യണം, ആപ്പ് റീഫ്രഷ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ കമൻറ്റിൽ വന്ന് പറഞ്ഞു. ഇതേ കാര്യം ഞാനിനി ആപ്പ് റീഫ്രഷ് ചെയ്തിട്ട് കൂടെ നോക്കുന്നുണ്ട്. കാരണം ഞാനിവിടെ ചെയ്ത സമയത്ത് കിട്ടാത്ത സംഭവം ഞാനവിടെ ഷോറൂമിൽ പോയിട്ട് സംസാരിച്ചൊരു പ്രശ്നമാവും എന്ന് കണ്ട സമയത്ത് അവിടെ ആ ഒരു സ്ലോട്ട് വന്നു. അതെങ്ങനെ? അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതിനുള്ളൊരു കാര്യം കൂടി നിങ്ങളൊന്ന് ക്ലിയർ ആയിട്ട് പറയണം. ഞാനിത് കൊടുത്ത സമയത്തും ഇതേ കാര്യം തന്നെയാണ് വന്നത്. അപ്പം ഞാൻ അവനെ വിളി അടുത്ത് വിളിച്ച് ചോദിക്കുകയാണ്. ഇനി പറഞ്ഞല്ലോ, കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, ഞാൻ അവിടെ വന്ന ടൈമിൽ കിട്ടി, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അവനെ വിളിച്ച് ചോദിക്കുകയാണ്, ആപ്പ് റീഫ്രഷ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ അവനെ വിളിച്ചിട്ട് അടുത്ത റെക്കോർഡിങ് അതും കൂടെ നിങ്ങളൊന്ന് കേട്ടു. വെറുതെ ഒന്നല്ല പറയണത്, തെളിവുകൾ മുമ്പിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പറയണത്. ആ അത് അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത റെക്കോർഡിങ്.
എന്നൊക്കെയാണ് സ്ലോട്ട് കാണിച്ചിരുന്നത്?
സ്ലോട്ടില്ല, വളാഞ്ചേരി സ്ലോട്ട് കാണിക്കണില്ല.
സ്ലോട്ട് കാണിക്കുന്നില്ലാണോ?
അതെ,
ഓക്കെ, സ്ലോട്ട് കിട്ടിയിട്ട് മതി. കാരണം നമുക്കിപ്പോൾ അത്യാവശ്യം വണ്ടികളുണ്ട്, പെൻഡിങ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്.
അടുത്ത പത്ത് ദിവസത്തേക്ക് സ്ലോട്ടില്ല.
സ്ലോട്ട് എടുത്തിട്ട് വന്നാൽ മതി. അത് നല്ല
അങ്ങനെ കിട്ടുള്ളൂ.
അത് നല്ല.
ആ, അപ്പോൾ അടുത്ത ഞാൻ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് അത് സൈറ്റിൻ്റെ പ്രശ്നമാവും, റീഫ്രഷ് ചെയ്താൽ റെഡിയാവും എന്ന് പറഞ്ഞ്.
ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കൂ.
റീഫ്രഷ് എങ്ങനെ ചെയ്യും?
ഒന്ന് ആപ്പ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് എടുത്ത് നോക്കി നോക്കൂ.
അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് എടുത്ത് നോക്കാം.
ആ, ഒന്ന് എടുത്തു.
ഉം, ശരി.
ഇതാണ് റീഫ്രഷ്, മനസ്സിലായില്ലേ? ആപ്പ് ക്ലോസ് ചെയ്തിട്ട് എടുക്കുക, ഇതാണ് റീഫ്രഷ്. അല്ലാതെ വലിയ സംഭവങ്ങളൊന്നുമല്ല നിങ്ങൾ പറയ പറയണ പോലെ. ആപ്പ് ക്ലോസ് ചെയ്യാൻ എടുക്കുക, ഇതാണ് അവൻ പറഞ്ഞ റീഫ്രഷ് എന്ന് പറയുന്നത്. ഇനി ആ റീഫ്രഷ് ചെയ്തിട്ട് എടുത്ത് നോക്കുമ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്, ഒരു മാറ്റങ്ങളും ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതാ ക്ലോസ് ചെയ്യുന്നുണ്ട്. ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഓപ്പൺ ആക്കുകയാണ്. ഞാൻ ക്ലോസ് ചെയ്തു, വീണ്ടും പോലെ ഓപ്പൺ ആക്കി. അതേപോലെ തന്നെ ചെയ്ത അതേ പ്രൊസീജിയർ വീണ്ടും ഞാൻ ഒന്നും കൂടി ക്ലോസ് ചെയ്ത് നെറ്റൊക്കെ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് ഫുള്ള് ഇതാക്കിയിട്ട് ഞാൻ എടുത്തു. ഇതേ ഇഷ്യൂ തന്നെയാണ്. ഒന്നും കൂടെ സ്പീഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേ കാര്യങ്ങൾ തന്നെ ഞാൻ ഇതിൽ കൊടുത്തു. എന്തൊക്കെയാണ് കൊടുത്തത്? ഹാൻഡിൽ ബാറിൻ്റെ പ്രശ്നമാണ്, സ്കൂട്ടർ ഇഷ്യൂ ആണ്, എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ ഡിസ്ക്രൈബ് ചെയ്തു, അത് കൊടുത്തു. ലൊക്കേഷൻ കൊടുത്തു. ലൊക്കേഷൻ valanchery തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മാറ്റണ്ടല്ലോ ചേച്ചി, valanchery തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സെയിം പ്രശ്നം തന്നെയാണ്, ഒരു മാറ്റമില്ല. ഇപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ valanchery ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാണ്ട? ഇല്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാനവിടെ കഴിഞ്ഞ പ്രാവശ്യം പോകുന്നതിന് മുന്നേ ഞാനവിടെ ചെയ്ത സമയത്ത് എനിക്ക് സ്ലോട്ട് കിട്ടിയില്ല. ആ ഷോറൂമിൽ പോയിട്ടൊരു സംസാരം ഉണ്ടായി, അതിനുശേഷം പിന്നെ എങ്ങനെ സ്ലോട്ട് വന്നു? അത് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്, നിൻ്റെ അടുത്ത് തന്നെയാണോ മിസ്റ്റേക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ചോദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിലിനി നിയമപരമായിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇനി ആ ഷോറൂമിൽ പോയിട്ടുള്ള അടിപിടിക്കൊന്നും ഞാൻ നിൽക്കണില്ല. ഒന്നാമത്തത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത സമയത്തും അവരുടെ മുഖം കാണിച്ച് അവരുടേതാക്കണം അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ മുഖം അവിടെ വെച്ചിട്ട് അവർ എൻ്റെ വീഡിയോ കൂടെ എടുത്ത്, അത് ഏകദേശം ലൈവാണോ എന്താണെന്ന് എനിക്കറിയില്ല. ആ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ പുറത്തു വിട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ആ പാവങ്ങളെ ഇതാക്കണമെന്ന് ഞാൻ പേഴ്സണലായിട്ട് ആ ആളുകളെ ഞാൻ മുന്നേ കണ്ടിട്ടില്ല, ഇനി കാണും, എന്തായാലും കാണും, അത് സ്വാഭാവികമാണ്, കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും, അതൊക്കെ ഓക്കെ. ആ പാവങ്ങളെ മുന്നേ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അവരുടെ മുഖം വെച്ചിട്ട് ചെയ്യണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം. എനിക്ക് പറയാനുള്ളത് ഒലയുടെ ഒലയോട് മാത്രമാണ്. ആളുകളെ പറ്റിക്കണേനും ആളുകളെ ഇതാക്കണേനൊക്കെ ഒരു അതിരുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിന് മിനിമം വേണ്ടത് സർവീസാണ്. ആ സർവീസ് കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾ ഒന്നാമത്തെ ഈടാക്കുന്നത് വളരെയധികം റേറ്റാണ്. ഈ റേറ്റിനുള്ള മിനിമം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് അതിന് കറക്റ്റായിട്ടുള്ള ടൈമിൽ കൊടുക്കാൻ നോക്കുക. അതിന് സർവീസ് സെൻറ്ററിലെ എണ്ണം കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. എന്താണ് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് ചെയ്യുക. ഇപ്പം എൻ്റെ ഈ വണ്ടി കംപ്ലൈൻ്റ് ആയി, ഇനി എന്ത് ചെയ്യുന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ കൺസ്യൂമർ കോർട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പോകണം, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ കുറച്ചെങ്കിലും ആൾക്കാർ ഇതിനെപ്പറ്റി അറിയണ്ടാവുമല്ലോ, അവരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഉപകാരമാണ് ഇരുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിയമപരമായിട്ട് നീങ്ങണം എന്നൊക്കെ കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരോട് ഞാൻ എങ്ങനെ നീങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഷോറൂമിൻ്റെ മാനേജർക്കെതിരെ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യണോ, ഷോറൂമിലുള്ള എംപ്ലോയീസിനെതിരെ കംപ്ലയിൻറ്റ് ചെയ്യണോ, ഷോറൂമിനെതിരെ കംപ്ലയിൻറ്റ് ചെയ്യണോ, അതോ ഒലയ്ക്ക് വേണ്ടി ഒലക്കെതിരെ മാത്രമാണ് കംപ്ലയിൻറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ഒന്ന് കൃത്യമായിട്ടൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഉപകാരമായിരുന്നു. പിന്നെ ഞാൻ പറയട്ടെ, ആ ഷോറൂമിൽ പോയിട്ട് ഇഷ്യൂ ഉണ്ടാക്കാനൊന്നും ഞാനില്ല, അത് അത് എനിക്ക് അതിന് താല്പര്യമില്ല. ഇനിയും വീണ്ടും വീണ്ടും അവർ വലിച്ചഴിക്കാന്നുള്ളത്. കാരണം അതാണ് ഞാൻ കോൾ ചെയ്ത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു അവർ വരാൻ പറയണമെന്നുണ്ടെങ്കിൽ ഓക്കെ, സ്ലോട്ട് ബുക്ക് ചെയ്തത്. കാരണം കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തു, അതുകൊണ്ട് ഇനി അങ്ങനെ ഞാൻ നിൽക്കണില്ല. നിങ്ങൾ പറയാം എന്താണ് ചെയ്യേണ്ടത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഞാൻ ഒരു കസ്റ്റമറാണ്, എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുള്ള വിഷമമാണ് എനിക്കുള്ളത്. ഈ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരം. അത്ര മാത്രമേ പറയാനുള്ളൂ. Thank you so much.